ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈദിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. അപ്പോൾ ആദ്യം ഞാനൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചവ്വരി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ചില്ലിക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 teaspoon ginger garlic paste, 2 table spoon cornflour, 1 teaspoon soya sauce, 1.5 table spoon tomato ketchup, പാകത്തിന് ഉപ്പും കുറച്ച് ഓയിലും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് വിനാഗിരിയും ഫുഡ് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കളർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമല്ല. പിന്നെ ശേഷം നമുക്ക് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് ഇവിടെ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ആ ബൗളിൽ തന്നെ നമുക്ക് നമ്മളെ ചിക്കൻ കടായിക്കുള്ള ചിക്കൻ ഒന്ന് മസാല കൂട്ടിയെടുക്കാം. അപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി എടുക്കുക. അപ്പോൾ നമ്മളെ ചില്ലിക്കുള്ള ബീഫും കടായിക്കുള്ള ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മളെ പായസത്തിന് പാലിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ സേമിയൻ മുഴുവനായിട്ട് തന്നെ ഇട്ടുകൊടുക്കുക. ഇട്ടുകൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് കട്ട കട്ടാതെ ഒന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം ഞാനിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യണില്ല കേട്ടോ. പകരം മിൽക്കി മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മിൽക്കി മെയ്ഡ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ മിൽക്കി മെയ്ഡ് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളെ പായസം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ പായസം ഇവിടെ റെഡിയായി. അടിപൊളി പായസം, ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് പിന്നെ കാഷ്നട്ടും കിസ്മിസും ഇട്ടുങ്ങാണ്ട് ഒന്ന് വറുത്തെടുത്തുങ്ങാണ്ട് നമ്മൾ പായസത്തിലേക്ക് പിന്നെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതാ നമ്മളെ പായസം ഇവിടെ റെഡിയാണ്. അടിപൊളി പായസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈദിൻ്റെ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണത് നമ്മളെ ഫ്രൈഡ് റൈസിക്കുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 ചെറിയ ഉള്ളി ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കവും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡിയായി. അത് നമുക്കൊന്ന് പിന്നെ മൂടി വെക്കാം. അപ്പോൾ അതാ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അരിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ അരി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ റെഡിയായി. അതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ ചില്ലിക്ക് പിന്നെ കൂട്ടി വെച്ചിരുന്നില്ലേ, അതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മൾ ചില്ലി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ ചില്ലി ഇവിടെ ആയി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിലേക്ക് കുറച്ച് മുളകും കറിവേപ്പിലയും ഒന്ന് വറുത്തിടാം. അപ്പോൾ ദാ നമ്മളെ ചില്ലി ഇവിടെ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളെ കടായി ചിക്കനിക്കുള്ള ചിക്കന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചില്ലി വറുത്തെടുത്ത എണ്ണയിൽ തന്നെ കേട്ടോ കടായി ചിക്കനുള്ള ചിക്കനും നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ ദാ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ മുഴുവനായിട്ട് തന്നെ നമുക്ക് കോരി പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതാ കടായി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. 2 സവാള കട്ട് ചെയ്തത് ഇട്ടുകൊടുത്തു. കുറച്ച് ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അലക്കാനുള്ളതൊക്കെ ഒന്ന് അലക്കാനിട്ടു. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാത്രങ്ങളൊക്കെ മുഴുവനായിട്ടും കഴുകിയെടുത്തു കേട്ടോ. നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ നമ്മളെ ഉള്ളി ഇവിടെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളെ തക്കാളി പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. 3 തക്കാളി മിക്സിയിലിട്ടൊന്ന് പിന്നെ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് വീണ്ടും ഒന്ന് നന്നായി തിളക്കാൻ അനുവദിക്കുക. അതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ. നമുക്കൊരു അടപ്പ് കൊണ്ട് മൂടി വെക്കാം.
അപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലി ഇലയും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ പറയുക, കസ്തൂരി മേത്തി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ നമ്മളെ കുക്കിങ്ങും അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് നമ്മളെ അടുപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ജോലികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫ്രൈഡ് റൈസും ചിക്കൻ കടായിയും പായസവും പപ്പടവും എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കലാണ്. ഞാനും എനിക്ക് മാത്രമുള്ളൂ ഇപ്പോൾ കഴിക്കണത്. മക്കളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കണത്. അവർ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് അവിടെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ പിന്നെ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.